അയ്യപ്പ ഭക്തരെ മുഴുവനായി വിഷമിപ്പിക്കുന്ന ഒരു ചിത്രം തന്നെയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടിരുന്നത്. അവരെ സസ്പെൻഡ് ചെയ്യുന്നതൊന്നും പ്രാവർത്തികമല്ല എന്ന് ഏവർക്കും അറിയാം. പതിനെട്ടാം പടിയിൽ നിന്ന് ഫോട്ടോ എടുത്ത പോലീസുകാരെ കാത്തിരിക്കുന്നത് കടിഞ്ഞ പരിശീലനമാണ്. സ്റ്റേറ്റ് ആംഡ് പോലീസ് തിരുവനന്തപുരം ക്യാമ്പിൽ നിന്നുള്ള പോലീസുകാരാണ് SABARIMALA ഡ്യൂട്ടി കഴിഞ്ഞ ശേഷം ഫോട്ടോ എടുത്തിരുന്നത്. ഇവർക്ക് കണ്ണൂർ മാങ്ങാട്ടുപറമ്പ് കെ എ പി നാലാം ബറ്റാലിയൻ ക്യാമ്പിലാണ് ഇനി പരിശീലനം. പുതുതായി പോലീസിൽ പ്രവേശിക്കുമ്പോൾ ചെയ്യേണ്ട എല്ലാ പരിശീലനവും ഈ കാലയളവിൽ ചെയ്തിരിക്കണം. പ്രവൃത്തി ദിവസങ്ങളിലാണ് പത്ത് പ്രവൃത്തി ദിവസങ്ങളിലാണ് പരിശീലനം നൽകുന്നത്. രാവിലെ അഞ്ചോടെ വിളിച്ചുണർത്തും. ആറര മുതൽ എട്ടര വരെ കായിക പരിശീലനം. എട്ടേ മുക്കാൽ മുതൽ തോക്കേന്തിയുള്ള പരേഡ്. പത്ത് മുതൽ പന്ത്രണ്ടര വരെ ക്ലാസ്. നിയമപരമായ വിഷയങ്ങൾ, ക്രമസമാധാനം പാലിക്കാൻ എടുക്കേണ്ട കരുതലുകൾ തുടങ്ങിയവയായിരിക്കും പ്രധാന വിഷയങ്ങൾ. ഉച്ചഭക്ഷണത്തിന് ശേഷം മൂന്നര മുതൽ വൈകിട്ട് വരെ കായിക പരിശീലനം. വൈകിട്ട് അഞ്ചു മുതൽ പരേഡുണ്ട്. പിന്നീട് വിശ്രമത്തിനും ഭക്ഷണത്തിനും സമയം അനുവദിക്കുന്നതാണ്. കഴിഞ്ഞ പരിശീലന കാലയളവിൽ വീട്ടിൽ പോകാനോ അവധിയെടുക്കാനോ അനുവദിക്കുന്നതല്ല. കെ എ പി കമാൻഡിന്റെ മേൽനോട്ടത്തിൽ പ്രത്യേക പരിശീലകനാണ് ചുമതല നൽകുന്നത്. സേനയിൽ സ്ഥിരമായി അച്ചടക്ക ലംഘനങ്ങൾ നടത്തുന്നവരെയും ഗുരുതരമായ കൃത്യവിലോപം നടത്തുന്നവരെയുമാണ് പ്രധാനമായും ഇത്തരം കഠിന പരിശീലനങ്ങൾക്ക് അയക്കുന്നത്. അച്ചടക്ക ലംഘനം വകുപ്പ് തലത്തിൽ അന്വേഷിച്ച റിപ്പോർട്ട് തയ്യാറാക്കി ഫയൽ അടയ്ക്കും. പോലീസുകാർക്ക് പിന്നീടുള്ള സർവീസ് പുസ്തകത്തിൽ ഇതുമായി ബന്ധപ്പെട്ട കറുപ്പടയാളങ്ങൾ ഒന്നും തന്നെ ഉണ്ടാകില്ല. SABARIMALA മാളികപ്പുറം ക്ഷേത്രത്തിന് ചുറ്റും തേങ്ങ ഉരുട്ടുന്നതും മഞ്ഞൾപ്പൊടി വിതറുന്നതും ആചാരമല്ല എന്നും ഇത് ഒഴിവാക്കണമെന്നും ഹൈക്കോടതി അറിയിച്ചിട്ടുണ്ട്. ഇത് ആചാരമല്ല എന്ന് തന്ത്രി വ്യക്തമായി പറയുന്നു. മാളികപ്പുറത്ത് വസ്ത്രം ഉപേക്ഷിക്കുന്നതും ആചാരമല്ല. ഈ വിവരങ്ങൾ ഭക്തരെ അനൗൺസ്മെന്റിലൂടെ അറിയിക്കുമെന്നും ജസ്റ്റിസ് അനിൽ കെ നരേന്ദ്രനും ജസ്റ്റിസ് എസ് മുരളീകൃഷ്ണനും ഉൾപ്പെട്ട ബെഞ്ച് സ്വമേധയാ എടുത്ത ഹർജിയിൽ ഉത്തരവിട്ടിട്ടുണ്ട്. തീർത്ഥാടനം ആരംഭിച്ച് ഇന്ന് പതിമൂന്ന് ദിവസം കൊണ്ട് SABARIMALAയിൽ ദർശനം നടത്തിയത് പത്ത് ലക്ഷത്തിലേറെ പേരാണ്. പത്ത് ലക്ഷത്തി രണ്ടായിരത്തി തൊള്ളായിരത്തി പതിനാറ് ഭക്തർ ദർശനം നടത്തിയതായി ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ കണക്കുമായി താരതമ്യപ്പെടുത്തുമ്പോൾ മൂന്നര ലക്ഷത്തിലധികം പേരാണ് ഇത്തവണ എത്തിയിരിക്കുന്നത്. മണ്ഡലകാലത്തിന് നട തുറന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ ഭക്തർ ദർശനം നടത്തുന്നത് വ്യാഴാഴ്ചയായിരുന്നു. ഇന്നലെ എൺപത്തെട്ടായിരത്തി എഴുന്നൂറ്റി അൻപത്തി ഒന്ന് പേരാണ് ഇന്നലെ മാത്രം എത്തിയിരുന്നത്. സ്പോട്ട് ബുക്കിംഗ് നടത്തുന്നവരുടെ എണ്ണവും കൂടിയിട്ടുണ്ട്. ഇന്നലെ പതിനയ്യായിരത്തി അഞ്ഞൂറ്റി പതിനാല് പേരാണ് സ്പോട്ട് ബുക്കിംഗ് വഴി എത്തിയത്. മണിക്കൂറിൽ നാലായിരത്തി അറുന്നൂറ്റി അൻപത്തി അഞ്ച് പേരാണ് പമ്പിൽ നിന്ന് മല കയറുന്നത്. തീർത്ഥാടകരുടെ എണ്ണം വർദ്ധിക്കുന്നതിനൊപ്പം വരുമാനത്തിലും കുതിപ്പ് പ്രകടമാണ്. ആദ്യ പന്ത്രണ്ട് ദിവസം അറുപത്തിമൂന്ന് കോടി രൂപയുടെ വർധനമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തേക്കാൾ പതിനഞ്ച് കോടിയാണ് ഇത്തവണ ലഭിച്ചിട്ടുള്ളത്.